വേനൽ മഴ ശക്തമായതോടെ പെരിയാർ ജലസമൃദ്ധമാകുന്നു. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങിയത്. പെരിയാറിന്റെ കൈവഴി കൈവഴിയാറുകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു. കടുത്ത വേനലിൽ വരൾച്ച അഭിമുഖീകരിച്ച പെരിയാർ ജലസമൃദ്ധമായതോടെ പെരിയാറിനെ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾക്കും ജീവൻ വെച്ചു.
പീരുമേട് താലൂക്കിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. മഴയുടെ തോത് വർദ്ധിച്ചതോടെ പെരിയാർ നദിയിലെ നീരൊഴുക്കും വർദ്ധിച്ചു വരികയാണ്. മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചാൽ പെരിയാറ്റിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരും. പെരിയാറ്റിലേക്ക് എത്തുന്ന കൈവഴി തോടുകളും ആറുകളും ജലസമൃദ്ധമായിരിക്കുകയാണ്. നിലവിൽ ഒന്നിടവിട്ടാണ് മഴ പെരിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിക്കുന്നതെങ്കിലും പെയ്യുന്ന മഴ ശക്തിയായാണ് പെയ്യുന്നത്. ഇതാണ് വേഗത്തിൽ ജലമൊഴുക്ക് വർദ്ധിക്കാൻ കാരണം. കടുത്ത വേനലിൽ വറ്റലിന്റെ വക്കിലെത്തിയ പെരിയാർ ജലസമൃദ്ധമായതോടെ പെരിയാറിനെ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾക്കടക്കം ജീവൻ വെച്ചു കഴിഞ്ഞു. News bureau, Peermade.